Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം ഓവറോൾ കിരീടം I H T college തിരൂരിന്. ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലം എല്ലാ ജനങ്ങളിലേക്കും, വിശിഷ്യ സ്ത്രീകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന Kerala ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിന്റെ കീഴിലുള്ള കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ മലപ്പുറം ജില്ലാ പഠന കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയായ റാറ്റ്കയുടെ കീഴിൽ സംഘടിപ്പിച്ച എട്ടാമത് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓവറോൾ ചാമ്പ്യന്മാരായി Tirur I H T computer college. Malappuram town ഹാളിൽ വെച്ച് നടന്ന പരിപാടി Malappuram M L A P Ubaidulla ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളോളം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് അത് രജിസ്ട്രേഷൻ പുതുക്കിയാൽ പോലും ജോലി ലഭിക്കേണ്ട സമയപരിധി കഴിഞ്ഞിട്ടും ജോലി ലഭിക്കാതെ പോയ നിരവധി അധ്യാപകർ നമുക്കിടയിലുണ്ട്. പബ്ലിക് സർവീസ് കമ്മീഷൻ പല തസ്തികകളിലേക്കും അപേക്ഷ ക്ഷണിക്കുമ്പോൾ പരീക്ഷ എഴുതി വിജയിക്കുകയും റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം പിടിക്കുകയും ഒക്കെ ചെയ്തിട്ട് പോലും ജോലി ലഭിക്കാത്തവരുണ്ട്, ജോലി ലഭിച്ചവരുണ്ട്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഇനി നമുക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്തുക. ആ സ്വയം തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്താൻ ഇന്ന് ഏറ്റവും സൗകര്യപ്രദമായ, കൂടുതൽ സാധ്യതകളുള്ള മേഖല എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. ഇൻഫർമേഷൻ ടെക്നോളജി വളർന്ന് വികാസം പ്രാപിച്ചിട്ടുള്ള ഈ കാലഘട്ടത്തിൽ.
ചടങ്ങിൽ പി കെ അബ്ദുൽ ഹക്കീം, കുടുംബശ്രീ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ, പട്ടുറുമാൽ ഫെയിം നിത ഇഷ്ന, N T C Majeed, secretary Muhammad Parappanangadi, റാറ്റ്ക സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീർ കളത്തിങ്ങൽ, ജില്ലാ ഭാരവാഹികളായ സമദ്, താഹിർ, നാസറുദ്ദീൻ, റഫീഖ്, ജിതേഷ് ചെമ്മാട്, പ്രോഗ്രാം കൺവീനർ അനീഫ് രാജാജി, ഷൌക്കത്ത് അലി, ഷാഹിദ് വളാഞ്ചേരി, Johnson Edakkara, Kamil Shouki, Farooq I A T, Mumtaz K C, Sajna എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ അംഗീകൃത പഠന കേന്ദ്രങ്ങൾക്ക് കീഴിൽ വർഷം തോറും നടത്തിവരുന്ന ഈ കലാമാമാങ്കത്തിൽ മൂന്നാം തവണയാണ് I H T ജേതാക്കളാകുന്നത്.
I H T Tirur. Congratulations, I H T. എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് കടന്നു വരിക.
ജില്ലയിലെ വിവിധ പഠന കേന്ദ്രങ്ങളിൽ നിന്നായി ഒട്ടേറെ വിദ്യാർത്ഥികൾ മത്സര ഇനങ്ങളിൽ പങ്കെടുത്തു. ഓവറോൾ കിരീടം I H T തിരൂരും റണ്ണറപ്പ് ഇൻഫോമേറ്റ ക്യാമ്പസ് മേലാറ്റൂരും മൂന്നാം സ്ഥാനം സാഫ് വളാഞ്ചേരിയും നേടി.
ഓർമ്മനാളേ അതിലും മധുരം അനുരാഗം.
വെളിച്ചവും വേർതിരിച്ചറിയാത്ത ധൃതരാഷ്ട്രനേത്രരാം വീരയോദ്ധാക്കളെ. ചെമ്മേ ഒരു ദൂരം അതിലുണ്ടേ. അറബ് നര അമരസുര ആയിരജനുജിലക ചിത്രപുർപച്ചം ആതിർപ്പത്തിട്ടാനേ. മഹകലക അനുദിന കതിർപ്പതി ബദർപട സഹബുകൾ അനുദിന കതിർപ്പതി ബദർപട സഹബുകൾ ചിങ്കകൾ ബർക്കപ്പത്ത് അൽവേത്തിപ്പെട്ടാല കുറശികൾ ഹളറിലെ നളറിലെ ഹീരഹര ഹർഹരനന്ദം ഹളറിലെ നളറിലെ ഹീരഹര ഹർഹരനന്ദം പത്രപ്പിച്ച് അച്ചിച്ചുകപ്പിത്ത് ചാടി പിടിപെട പ്രതിപൂർണ.
മുൻവർഷത്തെ അപേക്ഷിച്ച് മത്സര ഇനങ്ങളിൽ ഒരുപാട് പുതിയ ഇനങ്ങൾ ഉൾപ്പെടുത്തി നടന്ന ഇത്തവണത്തെ കലോത്സവത്തിൽ വ്യക്തിഗത ഇനങ്ങളിൽ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും നേടിയപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ഗ്രൂപ്പ് ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയാണ് I H T ജേതാക്കളായത്. പരിപാടിയുടെ സമാപന സമ്മേളനം റാഡ്ക സംസ്ഥാന സെക്രട്ടറി റസാഖ് ഉദ്ഘാടനം ചെയ്തു. ജേതാക്കൾക്ക് സമ്മാന വിതരണവും നിർവഹിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.